ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. നിങ്ങൾ കേൾക്കുന്ന ഈ വീഡിയോ Help me Lord എന്ന യൂട്യൂബ് ചാനലിലേതാണ്. ഈ ചാനലിലെ എൻ്റെ വീഡിയോ പലരും അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള പല പേജുകളും ഷെയർ ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുവെങ്കിൽ ആ പോസ്റ്റിൽ എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ ഞാൻ കാണില്ല. Help me Lord YouTube ചാനലിൻ്റെ Facebook page practical life help me Lord എന്നാണ്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. അവിടെയോ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് യൂട്യൂബിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലോ നിങ്ങളുടെ ചോദ്യങ്ങൾ ഇട്ടാൽ ഞാൻ മറുപടി തരാം. കാരണം കുറേ പേജുകാർ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ പേജിൻ്റെ പേര് practical life help me Lord എന്നാണ്. ആദ്യം പ്രാക്ടിക്കൽ ലൈഫ് എന്ന് മാത്രമായിരുന്നു. പലരും പരാതി പറഞ്ഞു സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ കൂടെ ഇപ്പോൾ Help me Lord എന്നുകൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രയോജനകരമായ അനേകം വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ ഉണ്ട്. അതുകൊണ്ട് ദയവായി ഈ ചാനൽ വിസിറ്റ് ചെയ്യാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്ന ALL VIDEOS എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ കുക്കിങ്ങിനും കൃഷി അറിവുകൾക്കുമായി തുടങ്ങിയ പുതിയ ചാനൽ ഹെൽപ്പ് ലോഡ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് വിസിറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. ഇന്നത്തെ വീഡിയോ ഒരു തുടർച്ചയാണ്. ഞാൻ നേരത്തെ kitchen tips part one ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് വളരെ ഉപകാരമായി എന്ന് ധാരാളം കമൻറ്റ്സ് വന്നിരുന്നു. അപ്പോൾ ഇന്ന് പാർട്ട് രണ്ട് ഇടുന്നു. എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് അരി പയർവർഗ്ഗങ്ങളൊക്കെ ഡബ്ബയിലിട്ട് വെക്കുമ്പോൾ അതിൽ പ്രാണികൾ കയറുന്നു എന്ന്. അപ്പോൾ അതൊഴിവാക്കാൻ അതിട്ട് വെക്കുന്ന പാത്രത്തിൽ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയോ ഗ്രാമ്പുവോ ഇട്ട് വെച്ചാൽ പ്രാണിശല്യം ഒഴിവാക്കാം. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിന് കുഴയ്ക്കുന്ന മാവിൽ അല്പം എണ്ണ കൂടി ചേർത്താൽ നല്ല സോഫ്റ്റ് ആകും. ചൂടായ എണ്ണയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടി ഐറ്റംസ് മൂപ്പിക്കാൻ ഇടുമ്പോൾ അത് ഡയറക്റ്റ് ഇടാതെ അല്പം വെള്ളത്തിൽ ചാലിച്ച് കുഴമ്പ് പരുവത്തിൽ ചേർത്താൽ അത് പൊടികൾ കരിഞ്ഞും പോകില്ല, രുചിയും കൂടും, നല്ല മണവും കിട്ടും. പച്ചമോരുണ്ടാക്കിയത് അധികം വന്നുവെങ്കിൽ അത് കൂടുതൽ പുളിക്കാതെ ഇരിക്കാനായിട്ട് അതിൽ കുറച്ച് ഉപ്പും പച്ചമുളകും കൂടി ഇട്ട് വെച്ചാൽ മതി. പച്ചമോര് കൂടുതൽ പുളിക്കില്ല. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ അതോടൊപ്പം ലേശം ഉപ്പ് കൂടി ചേർക്കുക. ഇത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വീട്ടമ്മമാർക്കെല്ലാം അറിയാവുന്നതാണ്, പുതിയ കുട്ടികൾക്കായി പറയുന്നു. അതുപോലെ ചെറിയ അളവിലൊക്കെ ഏലക്ക പൊടിക്കുമ്പോൾ അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടാൽ പൊടിയില്ല. അതുകൊണ്ട് ഇത് പൊടിക്കുമ്പോൾ ലേശം പഞ്ചസാര കൂടി ഇട്ട് പൊടിക്കുക, പെട്ടെന്ന് നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടും. പച്ചക്കായ തൊലി കളയുന്നതിനോ അരിയുന്നതിനോ മുമ്പോ നമ്മുടെ കയ്യിൽ ലേശം ഉപ്പ് നീര് അല്ലെങ്കിൽ എണ്ണയോ പുരട്ടുക, കയ്യിൽ കറ പിടിക്കില്ല. സവാള വഴറ്റുമ്പോൾ എണ്ണ ഉപയോഗിക്കാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് എണ്ണ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ ചേർത്ത് വഴറ്റുക. നല്ലതുപോലെ വഴറ്റാനും കരിഞ്ഞു പോകാതിരിക്കാനും ഇത് സഹായിക്കും. തൊലി ഇളക്കേണ്ട മീനാണെങ്കിൽ മീൻ തൊലി കളയുന്നതിന് മുമ്പ് കുറച്ചു നേരം അത് ഫ്രീസറിൽ വെക്കുക. ഈ മീൻ നല്ലതുപോലെ ഉറച്ച ശേഷം നമുക്ക് കട്ട് ചെയ്യാനെടുക്കാം. തൊലി പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ സാധിക്കും.
ഇനി തേങ്ങാപ്പാലെടുക്കാൻ തേങ്ങ ചിരകിയതിൽ ലേശം ചൂടുവെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കുക. നന്നായിട്ട് പാല് കിട്ടും. കാരണം സാധാ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇളം ചൂടോടെ അല്ലെങ്കിൽ നല്ല ചൂടോടെ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്താൽ നല്ലതുപോലെ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടും. പച്ചമുളക് അരിയുമ്പോൾ പലരുടെയും പ്രശ്നമാണ് പച്ചമുളക് അരിയുമ്പോൾ കൈ പുകയുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ പച്ചമുളക് അരിയുന്നതിന് മുമ്പ് കയ്യിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ലേശം പുളിവെള്ളമോ പുരട്ടിയിട്ട് അരിഞ്ഞാൽ കൈ പുകയില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇവിടെ നിർത്തുന്നു. വീണ്ടും പുതിയ ടിപ്സുമായി വരാം. അതുവരെ ഇതെല്ലാം നിങ്ങൾ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ടിപ്സുമായി ഞാൻ വരാം. ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും വരുന്നതുവരെ ബൈ. God bless you.